ലാസ്റ്റ് വീക്ക് രാത്രി മതിൽ ചാടി. അത് പറയുമ്പോഴുള്ള അലൻ്റെ മുഖത്തെ ശുഷ്കാന്തി കണ്ട് ഇസമ്മ അന്തം വിട്ടു നിന്നുപോയി. ഓ, പോയിട്ട് കാര്യമൊന്നും ഉണ്ടായിട്ടില്ലടി, ആ പെണ്ണെ ഒന്നിനും സമ്മതിച്ചില്ല. എന്നാലും ഇച്ചായൻ രാത്രി പോകണ്ടായിരുന്നു, മോശമല്ലേ? അവളുടെ ഏട്ടന്മാര് വല്ലതും കണ്ടാ പിന്നെ പറയണ്ട. രണ്ടിനും മൂക്കിൻ തുമ്പിലെ ദേഷ്യമെന്ന് എപ്പോഴും പറയും ഗീതു. ഒന്ന് പറഞ്ഞു രണ്ടാമത്തേന് അടി ഉറപ്പാ. പറഞ്ഞു പേടിപ്പിക്കലടി കോപ്പേ, എൻ്റെ അളിയന്മാര് പാവങ്ങളാന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. എന്നാ പിന്നെ അങ്ങനെ വിശ്വസിച്ചോ, കിട്ടുമ്പോൾ പഠിച്ചോളും. വഴക്കിട്ടും തള്ളുകൾ തള്ളിയും വൈഗയുടെ വീടെത്തിയതറിഞ്ഞില്ല. വൈഗയുടെ വീട്ടിലേക്ക് പോയത് ഇസമ്മ മാത്രമായിരുന്നു. തിരിച്ചു പോരുമ്പോഴാകട്ടെ ഇസമ്മയുടെ മുഖം അല്പം വാടിയിരുന്നു. അലൻ കാര്യം തിരക്കിയിട്ട് അവളൊന്നും പറഞ്ഞില്ല. പിന്നെ കുറച്ച് സമയത്ത് യാത്രകൾ കൂടി കഴിഞ്ഞപ്പോൾ ഗീതുവിനെ കയ്യിൽ കിട്ടി. അതോടെ അവൾ പഴയപടി തല്ലും ബഹളവും തുടങ്ങി. പിറ്റേന്ന് നേരത്തെ തന്നെ ഇസമ്മ ക്ലാസ്സിൽ ഹാജരായി നകുലിൻ്റെ വരവും കാത്തിരുന്നു. നകുൽ ക്ലാസ്സിലേക്ക് വന്നതും പിള്ളേർക്കെല്ലാം വലിയ സന്തോഷം. അങ്ങനെ നകുൽ വീണ്ടും നമ്മുടെ പഴയ മാഷായി. ഒരു പക്ഷേ പഴയതിനേക്കാളും നല്ലൊരു മാഷ്. അടിയും പിടിയും കർക്കശവും ഒന്നുമില്ലാത്തൊരു പാവം മാഷ്. ഇസക്ക് നകുലിനോടുണ്ടായിരുന്ന സ്നേഹം തിരിച്ചറിഞ്ഞ നകുലിപ്പോൾ അതിൻ്റെ ഇരട്ടിയായി ഇസമ്മയോട് സ്നേഹമുണ്ട്. രണ്ടിൻ്റെയും പോക്ക് കണ്ട് മിഴിച്ചു നിന്നത് എപ്പോഴും അലനും ഗീതുവുമാണ്. ക്ലാസ്സിൽ മാത്രമല്ല രാത്രി ഫോൺ വിളിച്ചുമുണ്ട് നകുലിൻ്റെ സ്പെഷ്യൽ ക്ലാസ്. പുസ്തകം തുറന്നു നോക്കാത്തവളെ അത് നടച്ചു കാണാനേ മാതാവേ ഇപ്പൊ എൻ്റെ കൊതി. ഉറങ്ങാൻ കിടന്നിട്ടും അതിന് കഴിയാതെ ഗീതു ആ ദേഷ്യം ഇസയോട് തീർത്തു. നട്ടപ്പാതിരക്കാണ് മാഷിൻ്റെയും കുട്ടിയുടെയും ക്ലാസ് എടുപ്പ്. ബാക്കിയുള്ളവർക്ക് ഉറങ്ങണ്ടായോ? ഒന്ന് വെച്ചിട്ട് പോകാൻ പറയടി നിന്റെ മാഷിനോട്. സാർ, ഞാൻ പിന്നെ വിളിക്കാം. ഇസ ഫോൺ കട്ടാക്കിയപ്പോഴേക്കും ഗീതു വീണ്ടും തുടങ്ങി. പിന്നെ വിളിക്കില്ല, ഇനി ഈ ഫോണിൽ നട്ടപ്പാതിരക്കെങ്ങാനും അയാൾ വിളിച്ച ഞാനത് ചവിട്ടി പൊട്ടിച്ചിരിക്കും ഉറപ്പാ. എന്തൊക്കെ പറഞ്ഞായിരുന്നു നിന്റെ പോക്ക്? എന്നിട്ട് രണ്ടും കൂടി കല്യാണം ഉറപ്പിച്ച മട്ടിലല്ലേ സംസാരം. ഇപ്പോഴും അങ്ങനെ തന്നെയാ. എൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. വൈകിയെ ഞാൻ തിരികെ കൊണ്ടുവരും. കാണണം. നീ ഇവിടെ തന്നെ ഇല്ല ഗീതു, കണ്ടോ നീ? ഉറക്കം കളയാതെ കയറി കിടന്നുറങ്ങ പെണ്ണെ. അവളും അവളുടെ ഒരു ചാറും. ഗീതു വീണ്ടും ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നപ്പോഴും ഇസമ്മ വലിയ ആലോചനയിലായിരുന്നു. പോകെ പോകെ നകുലിൻ്റെ ഉള്ളിൽ മറച്ചുവെച്ച സ്നേഹവും കരുതലുമൊക്കെ അവൾക്ക് കിട്ടിത്തുടങ്ങി. വീണ്ടും വൈഗയ്ക്ക് വിട്ടുകൊടുക്കണമല്ലയോ എന്ന് ഓർക്കുമ്പോൾ പലപ്പോഴും ഇസ നകുലിൻ്റെ സ്നേഹത്തിന് മുന്നിൽ നിന്നൊരുകേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും വൈഗയുമായി ജീവിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും സന്തോഷമുണ്ടാകുന്ന കാര്യമല്ലേ എന്ന് അവളപ്പോൾ ചിന്തിച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നകുലിനോടുള്ള സ്നേഹത്തിൻ്റെയും കുറുമ്പിൻ്റെയും അളവ് അവളൊട്ടും കുറച്ചതുമില്ല.
നകുലിൻ്റെ സ്നേഹം മറ്റൊരു തലത്തിലേക്ക് ഒരിക്കലും പോയിരുന്നില്ല എന്നതായിരുന്നു അവൾക്ക് ഏകെയുള്ള ആശ്വാസം. അങ്ങനെയിരിക്കെ കോളേജ് ഫെസ്റ്റ് വന്നു. നകുൽ പിള്ളേർക്കിടയിലെ ഹീറോ ആയി എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്നു. ഇസമ്മ ഒഴിഞ്ഞും തിരിഞ്ഞും നിന്നപ്പോഴെല്ലാം കള്ളച്ചിരിയോടെ നകുൽ അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. കണ്ണുകൊണ്ടവൾ എന്താണെന്ന് ചോദിച്ചെങ്കിലും അതിന് ചിരിയായിരുന്നു നകുലിൻ്റെ മറുപടി. മ്യൂസിക് ബാൻഡിൻ്റെ പൊളിപ്പം പരിപാടി കഴിഞ്ഞ് തല പൊളിഞ്ഞ പോലെ ഇസമ്മ ഗീതുവിനെയും കൂട്ടി ക്ലാസ്സിൽ ഇരക്കമ്മ ഇരിക്കാലോ എന്നോർത്ത് അവളെ വിളിച്ചപ്പോഴുണ്ട് അവൾക്ക് സഖാവിൻ്റെ തൊലിഞ്ഞ കവിത കേൾക്കണം പോലും. പിന്നെയൊന്നും നോക്കിയില്ല, ഒറ്റയ്ക്ക് മുകളിലേക്ക് വെച്ച് പിടിച്ചു. നീളൻ വരാന്തയിലൂടെ അങ്ങനെ തനിച്ച് നടക്കുമ്പോഴും ഇസയുടെ ശ്രദ്ധ താഴെ നടക്കുന്ന പരിപാടിയിലേക്കായിരുന്നു. അങ്ങനെ പോകുമ്പോഴാണ് ആരോ കയ്യിൽ പിടിച്ചു വലിച്ചകത്തേക്കിട്ടത്. നോക്കുമ്പോൾ നകുൽ ഭിത്തിയും ചാരി അവളുടെ കയ്യും പിടിച്ച് നിൽപ്പാണ്. സർ? ഉം, സാറ് തന്നെ. എന്താ ഇങ്ങനെ? അവൾ അമ്പരപ്പോട് ചോദിച്ചു. എങ്ങനെ? ആരേലും കണ്ട എന്താ പറയുക? ആ നോട്ടം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തോ ഒപ്പിക്കാനുള്ള പുറപ്പാടാണെന്ന്. അതെ, ആ തോന്നലിപ്പോ സത്യമായില്ലേ? കയ്യിന്ന് വിട്. വിടില്ലെന്ന് പറഞ്ഞതോടെ അവൻ നമ്പറുകൾ പുറത്തെടുക്കാൻ തുടങ്ങി. സർ? പറയടോ. ആരേലും പുറത്തുണ്ടോ എന്ന് നോക്കിക്കൊണ്ടായിരുന്നു നകുലിൻ്റെ മറുപടി. അല്ല, ഒരാഴ്ച മുന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു അധ്യാപകൻ വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചുവെന്ന്. അത് കേട്ടത് നകുൽ പെട്ടെന്ന് കൈ പിൻവലിച്ച് ഇസയെ നോക്കി. അതിനിവിടെയൊന്നും ഉണ്ടായില്ലല്ലോ. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല നിന്നെ. നകുലിൻ്റെ മറുപടി കേട്ട് ഇസ ചിരിയടക്കി പിടിച്ച് നകുലിനെയും നോക്കി നിന്നു. അവനും അങ്ങനെ തന്നെ നോക്കി നിന്നുപോയി. പതിയെ അവളുടെ കവിളുകളിൽ കണ്ണുനീരിൻ്റെ നനവരിച്ചിറങ്ങിയതും അവൾ ഗീതുവിൻ്റെ അടുത്തേക്ക് തിരികെ പോന്നിരുന്നു. ഇസ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ തോളിൽ ചാഞ്ഞിരുന്നതും കാര്യമറിയാതെ നകുലും അവൾക്ക് പിന്നാലെ പോന്നു. ഇടയ്ക്കെപ്പോഴും അവളുടെ നോട്ടം കണ്ടത് നകുൽ എന്തു പറ്റിയെന്ന് കൈയെടുത്ത് ചോദിച്ചു. ഒന്നുമില്ല, പനിയാണെന്ന് അവൾ നെറ്റിയിൽ കൈവച്ച് കാണിച്ചു. അപ്പോഴേക്കും നകുൽ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എന്തു പറ്റി പെട്ടെന്ന്? ഇത്രയും നേരം ഒരു കുഴ കുഴപ്പവും ഇല്ലായിരുന്നല്ലോ. ഹോസ്പിറ്റൽ പോണോ തനിക്ക്? വേണ്ട. ഹോസ്റ്റൽ പോണോ? ഞാൻ കൊണ്ടാക്കാം. അതിനവളൊന്നും മറുപടി പറയാതെയായപ്പോൾ നകുലൊന്നുകൂടി കസേര അവൾക്കരികിലേക്ക് നീക്കിയിട്ട് അടുത്തിരുന്നു. ഈ പരിപാടി കുളമാക്കാതെ തലകറങ്ങി വീണ ആൾക്കാരെ പേടിപ്പിക്കാതെ എണീറ്റ് വാടോ. ഇസയെ നോക്കി പറഞ്ഞുകൊണ്ടവൻ ഗീതുവിനെ വിളിച്ചു. ഗീതു. സർ. എണീക്ക് രണ്ടാളും. ഡി ശവമേ, നിന്റെ കള്ളപ്പനി കാരണം എൻ്റെ സഖാവിൻ്റെ കവിത. ഗീതു പതിയെ ഇസയുടെ കാതിൽ പറഞ്ഞു. സർ, അലൻചേട്ടൻ്റെ കവിത കൂടി കഴിഞ്ഞു വരാം. അത് കേൾക്കാനാ ഞങ്ങൾ കാത്തിരുന്നേ. ഓക്കെ, കേട്ടോളൂ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഷെടാ, എണീറ്റ് പോണില്ലേ കുരിശ്? ഇവിടെ തന്നെ ഇരിക്കുവാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ തോളിൽ തലയഴിച്ച് നകുലിനെ നോക്കി. കള്ളപ്പനിയല്ലേ എന്ന് നകുൽ ശബ്ദം താഴ്ത്തി ചോദിച്ചതും ഇസ തലവെട്ടിച്ച് സ്റ്റേജിലേക്ക് നോക്കിയിരുന്നു. ഇങ്ങനെ പോയാലേ എൻ്റെ കാര്യം എന്താവും? എത്രയും പെട്ടെന്ന് അവരെ ഒന്നിപ്പിക്കാനുള്ള വഴി കാണിച്ചു തരണേ റബ്ബേ.
ആ പ്രാർത്ഥനയിൽ പോലും ഇസയുടെ മനസ്സ് വല്ലാതെ ഉരുകുന്നുണ്ടായിരുന്നു. വെറും അഭിനയം മാത്രമാണെന്ന് അലനോടും ഗീതുവിനോടും പറഞ്ഞിട്ട് ഉള്ളിലുള്ള സ്നേഹം മുഴുവൻ പുറത്തു വരുമോ എന്ന ഭയം അവൾക്കുണ്ടായിരുന്നു. ഇതിനിടെ അലൻ്റെ കവിത തുടങ്ങിയതും ഒടുങ്ങിയതും ഒന്നും അവൾ അറിഞ്ഞതില്ല. എല്ലാം കഴിഞ്ഞ് ഗീതു തട്ടി വിളിച്ചതും ഇസ നകുലിനെയും ഗീതുവിനുമൊപ്പം ഹോസ്റ്റലിലേക്ക് തിരിച്ചു. ഇസ ഫോൺ സ്വിച്ച് ഓഫാക്കി ഓരോന്ന് ഓർത്തെടുത്ത് ഉറക്കത്തിലേക്ക് വീണതും ഗീതു അവൾക്കരികിൽ ചെന്ന് ഓരം ചേർന്ന് കിടന്നു. എടി ഇസമ്മേ, ഉം, പോയി നിന്റെ കട്ടിൽ കിടക്കടി. ഈ അരമുറിയുള്ള കട്ടിൽ എനിക്ക് തന്നെ തികയുന്നില്ല, അപ്പോഴവളും കൂടി. ഇസമ്മേ, ഉം, I love you D മുത്തുമണി. എന്താ പെണ്ണെ നിനക്കിന്നിത്ര സ്നേഹം? അല്ലടി, ഈ നകുൽ സാറ് പാവല്ലടി, അങ്ങനെ ചതിക്കണോ നിനക്ക്? പുള്ളിയെ തന്നെ അങ്ങ് കെട്ടിയാൽ പോരായോ? നിന്നെ പണ്ടും സാറിന് ഇഷ്ടമായിരുന്നില്ലേ? വീട്ടുകാരുടെ നിർബന്ധം കാരണമല്ലേ അന്ന് അങ്ങനെയൊക്കെ? ഇഷ്ടമായിരുന്നെങ്കിൽ അവളെ കെട്ടാൻ നിൽക്കരുതായിരുന്നു. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക് ഗീതു. എന്നെ വേദനിപ്പിച്ചതിന് എങ്ങനെ തിരിച്ചടിക്കണമെന്ന് എനിക്കറിയാം. പൊടി പുല്ലേ. ഇസയെ തവിട്ടി ചവിട്ടി തറയിലിട്ടുകൊണ്ടായിരുന്നു ഗീതു അത് പറഞ്ഞത്. എന്തൊക്കെയോ ഗീതുവിനോട് പറയണമെന്നുണ്ടായിട്ടും ഇസ പുതപ്പുമെടുത്ത് ഗീതുവിൻ്റെ കട്ടിലിൽ പോയി കിടക്കുകയാണ് ചെയ്തത്. ഗീതുവിൻ്റെ ചോദ്യവും നകുലിനെ കുറിച്ചുള്ള ചിന്തകളും കൂടിയായപ്പോൾ അന്നത്തെ അവളുടെ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. പിന്നെയും നകുലിനെ അവൾ ജീവനോളം ആഴത്തിൽ സ്നേഹിച്ചു. ഇടയ്ക്ക് കൈവിട്ടു പോകുമെന്ന് തോന്നുന്ന സമയങ്ങളിൽ അവൾ വൈകിയെ പോയി കാണും. സ്ഥിരമായി നകുലിന് വേണ്ടി വക്കാലത്തുമായി ചെല്ലുന്ന ഇസയുടെ സ്നേഹം അവൾ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. അങ്ങനെയിരിക്കെ ഇസയ്ക്ക് ഒരേ സമയം സന്തോഷവും സങ്കടവും നൽകുന്നൊരു വാർത്തയെ അവൾ വൈഗയിൽ നിന്നും അറിഞ്ഞത്. നകുലൊരു അച്ഛനാവാൻ പോകുന്നു എന്ന ശുഭവാർത്ത. അക്കാര്യം പറഞ്ഞു തുടങ്ങിയാണ് വൈഗ ഇസയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ തുടങ്ങിയത്. വൈഗേച്ചി, ഇപ്പം അങ്ങോട്ട് പോകരുത് പ്ലീസ്. ഇത്രയും നാൾ തിരിച്ചു ചെല്ലാൻ കാലുപിടിച്ച ഇസയുടെ വാക്കുകൾ അവളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. കുറച്ചു സമയം ഒന്നും മിണ്ടാതെ നിന്നിട്ട് ഇസ അവളുടെ മനസ്സ് തുറക്കാൻ തുടങ്ങി. ചേച്ചിക്കറിയാലോ, എൻ്റെ സ്നേഹം കണ്ടില്ലെന്ന് നടിച്ചാണ് സാറ് ചേച്ചിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. പക്ഷേ അന്ന് ചേച്ചിക്കും ഈ ബന്ധത്തിൽ താല്പര്യമില്ലായിരുന്നു എന്ന് മാത്രം. കാരണം ചേച്ചിക്ക് മറ്റൊരാളെ ഇഷ്ടമായിരുന്നു അല്ലേ? ഉം, അതിന്? വൈഗയുടെ മൂളിയതും അവൾ ബാക്കി തുടർന്നു. സത്യത്തിൽ നിങ്ങൾ രണ്ടും പിരിയാൻ പോകുവാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നിയതെങ്കിലും സാറിനെ അതത്ര സന്തോഷപ്പെടുത്തുന്ന കാര്യമായി എനിക്ക് തോന്നിയില്ല. കിട്ടിയ അവസരം മുതലാക്കാൻ പറ്റിയാൽ സാറിനെ ഒന്ന് തേച്ചൊട്ടിക്കാൻ വേണ്ടി പുറപ്പെട്ടതാ ഞാൻ. പക്ഷേ എന്നെക്കൊണ്ട് അതൊന്നും പറ്റത്തില്ല. സാറ് പാവമാന്നേ, വീട്ടുകാരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ചേച്ചിയെ കെട്ടിയതും എന്നെ തഴഞ്ഞതും. അടുത്തറിഞ്ഞപ്പോൾ എല്ലാവരും പാവങ്ങളാണ്, അച്ഛനും അമ്മയുമൊക്കെ. ആരെയും വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയല്ലേ സാർ അങ്ങനെയൊരു തീരുമാനം അന്നെടുത്തത്. അത്രയും ഒരു ഒഴുക്കിൽ പറഞ്ഞു വന്നെങ്കിലും പെട്ടെന്നായിരുന്നു കൂറുമാറിയതുപോലെ ഇസമ്മ അടുത്ത വള്ളത്തിൽ കാലുറപ്പിച്ചത്.
എന്നാലും ആ ദുഷ്ടനെ കുറെ കണ്ണീര് കുടിപ്പിച്ചതല്ലേ. അപ്പൊ പിന്നെ ഒരു ബായ് പറഞ്ഞ് കയ്യും വീശി പോയാലേ എനിക്കൊരു സമാധാനം കിട്ടുമോ? പറ ചേച്ചി, പറ. എനിക്കും കൊടുക്കണം ഒരു തേപ്പ്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇസയുടെ സംസാരത്തിലുള്ള ലാളിത്തം കൊണ്ടാവും വൈകിയത് നിറഞ്ഞ പുഞ്ചിരിയോടെ കേട്ടുനിന്നത്. പിന്നെ അവൾ മറുപടി പറഞ്ഞു തുടങ്ങി. നകുലേട്ടൻ കല്യാണത്തിന് മുൻപ് നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇസ. പക്ഷെ അത് ഇങ്ങനെ ഒരു മുതലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പേര് പോലും സൂചിപ്പിച്ചില്ല. പക്ഷെ ഒരാളോട് ഇഷ്ടമുള്ളതായി പറഞ്ഞു. എനിക്ക് ശ്രീജിത്തിനോടുള്ള സ്നേഹത്തിൽ നിന്നും പിന്മാറാൻ കഴിയില്ലെന്ന് പറഞ്ഞപ്പോഴാ ഏട്ടൻ പറഞ്ഞത് ഏട്ടനും ഒരു കുട്ടിയെ ഇഷ്ടമാണെന്നും പക്ഷേയെങ്കിൽ എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ആ ഇഷ്ടം മനസ്സിൽ തന്നെ കുഴിച്ചു മൂടുകയാണെന്നും പിന്നെ പ്രണയം വെടിഞ്ഞു തുല്യ തുല്യദുഃഖിതരായി രണ്ടുപേരും ഒന്നിക്കുന്നതിൽ തെറ്റില്ലെന്നൊക്കെ ആ സന്ദർഭത്തിലൊക്കെ ഒന്ന് വീഴ്ത്താൻ പറഞ്ഞതെന്നെ തോന്നിയത്. ഒന്ന് നിർത്തിയ ശേഷം വൈഗ പിന്നെയും തുടർന്നു. നിന്നെ കെട്ടാൻ പറ്റാഞ്ഞതേ പക്ഷേ എന്നും നഷ്ടക്കണക്കായിരിക്കും കേട്ടോ. ഇപ്പോഴും ആ മുഖത്തെ വിഷമം കാണാൻ വയ്യാഞ്ഞിട്ടല്ലേ ഇങ്ങനെ കയറിയിറങ്ങി നീ എൻ്റെ കൂടെ മനസ്സ് പിടിച്ചെടുത്തേ. ഇസയുടെ മുഖം താഴ്ന്നതും കണ്ടപ്പോഴേക്കും വൈഗ അവളുടെ മുഖം പിടിച്ചുയർത്തി. അതൊക്കെ പോട്ട് മോളെ, ഓരോരുത്തർക്കും ദൈവം ഓരോന്നിനെ തലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. വെട്ടിത്തിരുത്താൻ വഴിയുണ്ടാക്കാതെ നല്ലതെന്ന് മനസ്സിലാക്കാൻ ചേച്ചിക്കും കുറച്ചധികം സമയം വേണ്ടി വന്നു. ഉം ഇത്തവണ നിരാശയോടെയായിരുന്നു ഇസമ്മയുടെ മൂളൽ. എന്നിട്ട് ആ ചേട്ടൻ എവിടെ പോയി വൈകേച്ചി? ശ്രീയോ? ഉം പുള്ളി തന്നെ. വൈഷ്ണവി, വൈഗ വിളിച്ചു. അല്പം കഴിഞ്ഞതും എന്താ ചേച്ചി എന്ന് പറഞ്ഞ് വൈഷ്ണവി അവർക്കടുത്തേക്ക് വന്നു. ശ്രീ ഇട്ടു തന്ന മോതിരം ഇസയെ ഒന്ന് കാണിച്ചേ നീ. പടച്ചോനെ, ശ്രീയേട്ടൻ്റെ മുന്നിൽ ഞാനൊക്കെ എന്ത് എന്തൊരു തിരിച്ചടിയാണിത്. എങ്ങനെ താങ്ങുന്നു ഇതൊക്കെ? ഇസ വൈഗയെയും വൈഷ്ണവിയെയും നോക്കി മിഴിച്ചു നിന്നുപോയി. വൈഗ ഇസയെ നോക്കി ചിരിച്ചു നിന്നതേയുള്ളൂ. നീ പൊക്കോ, വൈഗ അവളെ നോക്കി പറഞ്ഞതും വൈഷ്ണവി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതെങ്ങനെ സംഭവിച്ചു? വൈഷ്ണവി പോയതും ഇസ അവളുടെ സംശയത്തോടെ എടുത്തടിച്ചു. ശ്രീയേട്ടൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും മുറച്ചെറുക്കനാണ്. എനിക്ക് കുഞ്ഞുനാൾ മുതൽ ഏട്ടനെ ഇഷ്ടമായിരുന്നു, ഏട്ടൻ എന്നെയും. കുട്ടിത്തം വിട്ട് ഞങ്ങൾ രണ്ടും ശരിക്കുമൊന്ന് പ്രണയിച്ചു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നകുലേട്ടൻ്റെ എൻട്രിയായി. ഞങ്ങളുടെ പ്രണയം എട്ടുനിലയിൽ പൊട്ടി പണ്ടാരമടങ്ങി. അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകനായ നകുലേട്ടനെ കൊണ്ട് എന്നെ കെട്ടിച്ച് അവരുടെ ബന്ധം ദൃഢമാക്കാനായിരുന്നു അച്ഛന്മാർക്ക്. ശ്രീയേട്ടൻ എന്നെപ്പറ്റി അച്ഛനോട് ചോദിക്കാനെന്ന് പേരിനു പോലും ഒരു ജോലിയായിട്ടില്ല. പോരാത്തതിന് അച്ഛനെ പേടിയും. അതുമല്ല ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വൈഷ്ണവിനൊഴികെ വേറെ ആർക്കും അറിയുകയുമില്ല. ഞാൻ അച്ഛനോട് കാര്യം അവതരിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ ശ്രീയേട്ടൻ എന്നെ വിലക്കി. അതുതന്നെയാണ് ഞങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് തുടക്കവും. അപ്പോൾ വൈഷ്ണവിയും ശ്രീയേട്ടനും തമ്മിൽ പണ്ടേ വല്ലതും അതുകൊണ്ടാണോ ആ ഏട്ടൻ ചേച്ചിയെ തോക്കിൽ കയറി വെടിവെക്കാതെടി പറയാം. അറിയാനുള്ളൊരാകാംക്ഷ ചേച്ചിക്കറിയാലോ.
വൈഷ്ണവി ഞങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും കാരണം ശ്രീയേട്ടൻ തന്നെയാ. എന്താന്ന് വെച്ചാൽ ഞാൻ അച്ഛനോട് പറയരുതെന്ന് ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടകാര്യം. പക്ഷെ എങ്ങനെയെങ്കിലും കല്യാണം മുടക്കണം. ഞാൻ എങ്ങനെയാ ഇസ? എന്നിട്ട് ആകെ ചെയ്യാൻ കഴിയുന്നത് നകുലേട്ടനെ കൊണ്ട് കല്യാണത്തിന് സമ്മതമല്ലെന്ന് പറയിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് ഏട്ടനൊരു പക്ഷേ നിന്നെ കണ്ടിട്ടുണ്ടാവില്ല. എന്തുകൊണ്ടോ നകുലേട്ടൻ എല്ലാത്തിനും മൗനം പാലിച്ചു. അങ്ങനെ അച്ഛൻ എല്ലാം തീരുമാനിച്ചു, നിശ്ചയം നടത്തി. ഇതിനിടയിൽ ശ്രീയേട്ടൻ മനസ്സ് വിഷമിച്ചിട്ടാണെങ്കിലും ഞങ്ങളുടെ ബന്ധത്തിൽ നിന്നും പിന്മാറി. ഞങ്ങൾക്കിടയിൽ തന്നെ എല്ലാം തീരുമല്ലോ. പക്ഷേ എനിക്ക് ശ്രീയേട്ടനെ മറക്കാനോ നകുലേട്ടനെ ഉൾക്കൊള്ളാനോ കഴിഞ്ഞില്ല. നിശ്ചയം കഴിഞ്ഞ് രണ്ടു വർഷത്തോളം കഴിഞ്ഞാണ് കല്യാണം നടക്കുന്നത്. ഓരോന്ന് പറഞ്ഞ് തള്ളി നീക്കിയത് ഞാൻ തന്നെയാണ്. എങ്ങാനും മുടങ്ങിയ രക്ഷപ്പെടുമല്ലോ എന്നായിരുന്നു അപ്പോഴത്തെ ചിന്ത. എന്നിട്ട് കല്യാണം അടുത്ത് വന്നൊരു സമയത്ത് ഞാനും നകുലേട്ടനും തമ്മിൽ വഴക്കായി. കല്യാണത്തിൽ നിന്നും പിന്മാറണമെന്നൊക്കെ പറഞ്ഞ് ഞാനാകെ ബഹളം വെച്ചു. അപ്പോഴാണ് നിന്നെപ്പറ്റി പുള്ളി എന്നോട് പറയുന്നത്. പക്ഷേ അന്ന് എനിക്കത് തീരെ വിശ്വാസമില്ലായിരുന്നു. അതെന്തേ? ആലോചിക്കുന്ന പോലെയിരുന്നുള്ള ഇസയുടെ ചോദ്യം വൈഗയുടെ മുഖത്തൊരു ചിരി പടർത്തി. രണ്ടുപേരും തുല്യ ദുഃഖിതരാണെന്ന് വരുത്തി തീർത്ത് കല്യാണം നടത്താനുള്ള വിദ്യയാണെന്നാ കരുതിയെന്ന് നിന്നോടല്ലടി മരഭൂതമേ പറഞ്ഞത് ഞാൻ. എന്നാലും എത്ര സമയം വേണം മിസുവിന് എൻ്റെ നകുലേട്ടനെ തേക്കാൻ? ചിരിച്ചുകൊണ്ടുള്ള വൈഗയുടെ ചോദ്യം കേട്ടതും ഇസയുടെ മുഖത്തൊരു പുജ്ഞഭാവം വന്നു. ഹായ്, നല്ല ഭാര്യ. നീ തേക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ലടി, പകരം സന്തോഷമേ ഉള്ളൂ. ഈ പ്രണയം നഷ്ടപ്പെടുന്ന വേദന അത് അങ്ങേരും ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. പോരാത്തതിന് ഇത്രയും നാൾ തിരികെ വിളിക്കുമെന്ന് കരുതി കാത്തിരുന്നിട്ട് ഞാൻ ജീവനോടെയുണ്ടോ എന്ന് പോലും ആ മനുഷ്യൻ വിളിച്ചു ചോദിച്ചിട്ടില്ല. നിനക്കറിയാമോ? നന്നായി, വെറും കൈയോടെ പറഞ്ഞു വിട്ടതല്ലേ വൈകേച്ചി. തിരിച്ചു കയറി ചെല്ലാനുള്ള കാരണമൊക്കെ സാറ് തന്നെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. പോടി. അശ്ശോ, നാണം കൊണ്ട് മുഖമൊക്കെ ചുവന്നല്ലോ. അല്ല, ഇതിപ്പോ എത്രയാ മാസം? ഒന്നോ രണ്ടോ? നാല്. പടച്ചോനെ, കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ. അതിപ്പോ എൻ്റെ കുഴപ്പമല്ലല്ലോ, നിന്റെ സാറിൻ്റെ അല്ലേ. ഇത്രയൊക്കെ ആയിട്ടും ഇതുവരെ കൊച്ചിൻ്റെ അച്ഛനെ അറിയിക്കാത്തത് മോശമായി പോയിട്ടോ. അല്ല, ഇനി വീട്ടിലുള്ളവർക്കെങ്കിലും അറിയുമോ? പിന്നെ അറിയാതിരിക്കുമോ കുരുപ്പേ? ഉം, അപ്പോ ഇനി കാത്തിരിക്കണ്ട, വേഗം പറഞ്ഞു. ഞാനെൻ്റെ ആഗ്രഹം എട്ടാക്കി മടക്കി പോക്കറ്റിലിട്ടോളാം. ഏയ്, അതൊന്നും വേണ്ട. എന്നാന്ന് വെച്ചാ പെട്ടെന്നായാൽ മതി. നകുലേട്ടൻ്റെ അമ്മയോട് ഞാൻ പെട്ടെന്ന് തന്നെ വിളിച്ചു പറഞ്ഞോളാം. പിന്നെ അങ്ങേര് ഇപ്പോഴേ അറിയണ്ട. അത് പറഞ്ഞ് വൈകിയൊന്ന് ചിന്തയിലാണ്ടു. എന്താ വൈകേച്ചി ഒരാലോചന? ഇനി എൻ്റെ അച്ഛൻ വല്ലതും ഞാൻ അറിയാതെ ഈ വിഷയം ചോർത്തിയിട്ടുണ്ടാവുമോ? ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആരും വിളിക്കാനോ പോകാനോ പോകരുതെന്നായിരുന്നു അവിടുന്ന് വഴക്കിട്ട് പോരുമ്പോൾ എൻ്റെ ഓർഡർ. ഏയ്, അതിന് വഴിയില്ല. നകുലേട്ടൻ്റെ അച്ഛനിപ്പോ എൻ്റെ പോക്കറ്റിലല്ലേ. അതെങ്ങനെ? അതൊക്കെ ഞാൻ വീഴ്ത്തി. വീഴ്ത്താൻ വലിയ പാടൊന്നുമില്ല, അച്ഛൻ പാവമാ. ഓ പിന്നെ, അത്ര പാവമൊന്നുമല്ല കേട്ടോ. ആര് കേട്ടു? എവിടുന്ന് കേട്ടു? ആ, അതൊക്കെ ഞാൻ കേട്ടു. സമ്മതിച്ചു, നീ ഒത്തിരി ബുദ്ധിമുട്ടി തന്നെ വീഴ്ത്തിയതാ അച്ഛനെ, പോരെ?
ഉം പോരും. എന്നാ പിന്നെ ഒരു രണ്ടാഴ്ച വൈകേച്ചി ഞാൻ തിരികെ തന്നേക്കാം. എന്ത്? എടി ചേച്ചി, നിന്റെ കെട്ടിയോനെ. അല്ല, ഇനി വേണ്ടാന്നുണ്ടോ അങ്ങേരെ? ഇത്രയും നേരം ചേച്ചിന്ന് വിളിച്ച പെണ്ണ അവളുടെ മാറ്റം കണ്ടോ? വൈകാതെ പറഞ്ഞ ഈസ അവളെ നോക്കിയൊരു വിളറിയ ചിരി പാസാക്കി. ഈ രണ്ടാഴ്ച കണക്കെന്താ പെണ്ണേ? കോളേജ് ടൂർ പോകുവല്ലേ? ഞാൻ പോകുന്നില്ല. ഇനിയിപ്പോ എൻ്റെ ടൂറ് ഞാൻ നകുൽ സാറിൻ്റെ വീട്ടിലേക്ക് മാറ്റി. ഞാൻ ഇറങ്ങട്ടെ ചേച്ചിക്കുട്ടി. ആദ്യം കണ്ടപ്പോഴുള്ള ചേച്ചിയുടെ പെരുമാറ്റം കണ്ടപ്പോൾ ഇത്ര വേഗം ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല. എത്ര പെട്ടെന്നാ നമ്മൾ അടുത്തതല്ലേ വൈകേച്ചി? ഉം എന്നാ പിന്നെ എൻ്റെ മോള് തേപ്പും വാർപ്പുമൊക്കെ കഴിഞ്ഞ് പറ, ഞാൻ അങ്ങേരുടെ നെഞ്ചത്ത് പാല് കാച്ചാൻ വരാം. അങ്ങനെ ആ ദിവസം അങ്ങ് വന്നെത്തി. ഗീതു അടക്കം ടൂറ് പോയപ്പോൾ ഇസമ്മ നകുലിനൊപ്പം അവൻ്റെ വീട്ടിലേക്ക് ടൂറ് പോയി. സ്വന്തം വീട്ടുകാരെ ടൂർ പോയതാണെന്ന് വിശ്വസിപ്പിക്കാൻ എന്തെങ്കിലും ആവശ്യം വന്നാൽ സാറിനെ വിളിച്ചു എന്ന് പറഞ്ഞ് ഇസമ്മ നകുലിൻ്റെ നമ്പർ തന്നെ അങ്ങ് കൊടുത്തു. അല്ല പിന്നെ നകുലിനൊപ്പം ഇസയെ കണ്ടെന്ന് നകുലിൻ്റെ അമ്മയെ വലിയ സന്തോഷത്തോടെയായിരുന്നു ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നത്. മോളും കൂടെയുണ്ടെന്ന് നകുൽ പറഞ്ഞെങ്കിലും ഞാൻ കരുതിയത് ഇവൻ വെറുതെ പറഞ്ഞതായിരിക്കുമെന്നാ. നകുൽ വെറും വാക്ക് പറയില്ല എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഊവ്, വാ മോളെ. ഇസയെയും കൂട്ടി അവർ അകത്തേക്ക് പോകുന്നത് കണ്ട് നകുൽ ചിരിച്ചു. അതെ അമ്മേ, ഇങ്ങോട്ട് വന്നേ, ഒരു സ്വകാര്യം പറയാനുണ്ട്. എന്താ മോളെ? അമ്മ ഇനി വെറും അമ്മയല്ല കേട്ടോ, ഒരു മുത്തശ്ശിയമ്മ കൂടിയാവാൻ പോകുവാ. കുസൃതി ചിരിയോടെ ഇസമ്മ പറഞ്ഞപ്പോൾ അവരൊന്ന് അന്താളിച്ചു. അയ്യേ, ഞാനല്ല, അമ്മയുടെ മരുമോളാ. ആണോ? മോളോട് ആരാ പറഞ്ഞേ? നകുലാണോ? ആ പിന്നെ സാർ അറിഞ്ഞിട്ട് വേണ്ടി പറയാന്. ഞാൻ വൈകേച്ചിയെ കണ്ടിരുന്നു. ഇപ്പൊ ഞങ്ങൾ നല്ല കൂട്ടായി അമ്മേ. ചേച്ചി എന്നാ പൊളിയാന്നേ. ആണോ? അവൾ തിരികെ വരുന്ന കാര്യം വല്ലതും പറഞ്ഞോ മോളെ? പിന്നെ വരാതെ, ഇപ്പോൾ തന്നെ ഇത്തിരി വൈകിപ്പോയി. ഒന്നും രണ്ടുമല്ല, നാലായി മാസം. എൻ്റെ ദേവി, എന്നിട്ട് ആ കുട്ടിയും വീട്ടുകാരും ഒന്നും അറിയിച്ചതും കൂടിയില്ലല്ലോ. വൈകി സമ്മതിച്ചിട്ടുണ്ടാവില്ല ഇവിടേക്കാരും വിവരവും അറിയിക്കാൻ. ഞാൻ മോളോട് പറഞ്ഞില്ലേ ആ കുട്ടി ഒരു ജാതി സ്വഭാവമാണെന്ന്. മതി മതി, ഇനി കുറ്റം കുറവൊന്നും പറയണ്ട. ചേച്ചി അത്ര ഭീകരിയൊന്നുമല്ല. എന്നെ പോലെ ഒരു പ്രണയം പൊട്ടിപ്പോയതിൻ്റെ റിയാക്ഷനായിരുന്നു അത്. ഈ അച്ഛനും അമ്മയും ഒക്കെ ആരുടെയും തലയിൽ ഞങ്ങൾ പിള്ളേരെ കൊണ്ട് കെട്ടിവെച്ചാൽ മതിയല്ലോ. ഇഷ്ടവും അനിഷ്ടവും ഒന്നും നോക്കില്ലല്ലോ. അപ്പൊ കുറച്ച് വേദനയ്ക്കൊക്കെ നല്ലതാ. അത് കേട്ടതും അവർ ഇസയുടെ കവിളിലൊന്ന് നുള്ളി. അച്ഛനാവാൻ പോകുവാണെന്ന് അറിയുമ്പോൾ എൻ്റെ കുട്ടിക്ക് സന്തോഷാകും എല്ലാം ഇസമോളെ. ആ പിന്നെ, പക്ഷെ ഇപ്പോഴേ പറയണ്ട, വൈകേച്ചി തന്നെ വന്ന് പറഞ്ഞോളും. നമ്മൾ ആരെങ്കിലും ഒറ്റടിക്ക് പറഞ്ഞാലേ സാറ് ചിലപ്പോൾ താങ്ങൂല. എന്താ ഇവിടെ ഒരു സ്വകാര്യം? നകുലിൻ്റെ ശബ്ദം കേട്ടതും അവളൊന്ന് സാറ് കേട്ടു കാണുമോ ആവോ? ഇസ പതിയെ തിരിഞ്ഞ് നകുലിനെ നോക്കിയതും അവൻ വീണ്ടും എന്താണ് രണ്ടുപേരുമെന്ന് കൈയെടുത്ത് ചോദിച്ചു. അത് പിന്നെ ദേ ഈ അമ്മ എനിക്ക് കല്യാണം ആലോചിക്കുന്നു സർ. എന്താന്ന്? ആന്നേ, ഈ അമ്മ അമ്മയുടെ കൂട്ടുകാരുടെ മോന് വേണ്ടി എന്നെ ആലോചിച്ചു. അല്ലേ ചോദിച്ചു നോക്കിക്കേ.
ഞാനിതൊക്കെ എപ്പോ പറഞ്ഞു എന്ന മട്ടിലുള്ള അവരുടെ നോട്ടം കണ്ടതും സ്ഥലം വിട്ടോളാൻ ഇസമ്മ കൈ കാണിച്ചു. അപ്പോഴേക്കും അവർ അകത്തേക്ക് പോയിരുന്നു. ഒന്നാലോചിച്ച് കെട്ടിച്ചതിന്റെ പാട് ഞാൻ അനുഭവിക്കുന്നത് പോരെ ഈ അമ്മയ്ക്ക്. അത് പറഞ്ഞ് നകുൽ മുണ്ടും മടക്കി കുത്തി കലിപ്പിൽ അവന്റെ മുറിയിലേക്ക് പോയി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് പോണ കണ്ടില്ലേ, എന്നിട്ടിപ്പോ അനുഭവിക്കണത്രേ. സന്ധ്യയായപ്പോഴേക്കും ഇസമ്മ കുളിച്ച് ഫ്രഷായി ഉമ്മറത്തേക്ക് ചെന്നു. നകുലുണ്ട് കാവ്യമുണ്ടുമുടുത്ത് ഉമ്മറത്തെ അരപ്പടിയിൽ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു. കുളി കഴിഞ്ഞു വന്നതാണെന്ന് നകുലിനെ കണ്ടാലേറെ അറിയാം. നനഞ്ഞ തോർത്ത് തോളിൽ തന്നെ കിടപ്പുണ്ട്. പുറത്ത് പൊടിമഴ പെയ്യുന്നുണ്ടെങ്കിലും നകുലിന്റെ ശ്രദ്ധ അധികവും അങ്ങോട്ടേക്കായിരുന്നു. മഴയും കണ്ടിരിക്കുകയാണ് മാഷേ. മഴയിലേക്ക് കൈനീട്ടിക്കൊണ്ട് അവൾ നകുലിനരികിലേക്ക് ചെന്നു. മഴയിലേക്ക് നീട്ടിപ്പിടിച്ച് അവളുടെ കയ്യിൽ പനിനീർ പൂവിനെന്ന പോലെ മഴത്തുള്ളി ചിതറി വീണിരുന്നു. അപ്പോ മഴത്തുള്ളികൾക്കൊപ്പം അവളുടെ വലതു കയ്യിലെ മറുകൊന്നുകൂടി തെളിഞ്ഞു വന്ന പോലെ കാണപ്പെട്ടു. നകുൽ ആദ്യമായിട്ടാണ് അത് ശ്രദ്ധിക്കുന്നതെങ്കിലും എന്തോ ഒരിഷ്ടം ആ മറുകിനോട് തോന്നിയിരുന്നു. കയ്യിലാണെങ്കിൽ അവളൊരു വള പോലും ഇട്ടിട്ടില്ല. എന്നിട്ടും ആ മറുകെന്നതുകൊണ്ട് മാത്രം ആ കൈക്ക് എന്ത് ഭംഗിയാണെന്ന് നകുൽ ഓർത്തു. ഈ കൈ നിറക്കാനേ കുറച്ച് കുപ്പിവള വാങ്ങി തരട്ടെ ഞാൻ? ആർക്ക്? നിനക്ക്, അല്ലാണ്ട് ആർക്ക്? വാങ്ങിക്കോ, ഞാൻ ഇട്ടോളാം സർ. ഒരു കുഞ്ഞു കമ്മൽ കൂടി ആയാലോ? അതുണ്ടല്ലോ സർ. പാദസ്വരം അത് ഇഷ്ടമല്ലല്ലോ സർ. എന്നാ പോട്ടെ, ഒരു താലി വാങ്ങി കഴുത്തിലിട്ട് തരട്ടെ. ഏ, എന്ത് സർ? മിഴിച്ചുള്ള അവളുടെ നോട്ടം കണ്ടതും നകുലൊന്ന് ചിരിച്ചു. അല്ല, ഈ സാറ് വിളി ഏതർത്ഥത്തിലാന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇസയുടെ ചോദ്യത്തിനുള്ള മറുപടി ഒഴിവാക്കി നകുൽ അടുത്ത ചോദ്യം എറിഞ്ഞു. അങ്ങനെയൊന്നുമില്ല സർ. ഡി ഇസമ്മോ, ഈ സാറ് വിളിയൊന്ന് നിർത്താമോ പ്ലീസ്? കേട്ടു മടുത്തു ഞാൻ. പിന്നെ ഞാനെന്താ വിളിക്കുക? ഏട്ടാന്ന് വിളിച്ചോ, അതിഷ്ടമില്ലെങ്കിൽ പേര് വിളിച്ചോ. കോളേജിൽ മാത്രം മതി ഈ സാറ് വിളി. ഏട്ടനോ? അയ്യേ വേണ്ട. നകുൽ അങ്ങനെ വിളിച്ചാൽ കേൾക്കുന്ന അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തു തോന്നും? നകുലിനെ നോക്കിയുള്ള ഇസയുടെ ചോദ്യം കണ്ടതും അവൻ അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. അതൊന്നും എനിക്കറിയണ്ട. ഇവിടെ വെച്ച് നീ ഇനി സാറെന്ന് വിളിച്ച അപ്പം ഞാൻ ബുക്കെടുക്കും, നീ പഠിക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമുക്ക് നാടും നാട്ടുകാരെയൊക്കെ കണ്ട് പുഴയും കാവൊക്കെ കണ്ട് അങ്ങനെ അടിച്ചു പൊളിക്കാം. എന്ത് പറയുന്നു? പൊളിക്കണമല്ലോ, അതിനാണല്ലോ ഞാൻ വന്നേ. ഉം. എന്തോ അർത്ഥം വെച്ചുള്ള പറച്ചിലായി തോന്നിയത് കാരണം നകുൽ അവളെ ഇടം കണ്ണിട്ടൊന്ന് നോക്കി.